എല്ലാവർക്കും she multi കഫേയിലേക്ക് സ്വാഗതം. ഇതൊരു കോയിൻ പൊറോട്ടയാണ്. ഇന്നെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനിതാ കാണിക്കാൻ പോകുന്നത്. നല്ല സോഫ്റ്റാണ്, നല്ല സ്വാദാണ്, എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം അറിയിക്കണം കേട്ടോ. ഒരു പാത്രത്തിലേക്ക് മൂന്ന് കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പാകത്തിന് ഉപ്പ്, രണ്ട് ടീസ്പൂൺ പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ ഓയിൽ. ഇതെല്ലാതും കൂടി നല്ലതുപോലെ യോജിപ്പിച്ച് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി വെള്ളം ചേർത്തു. ഇപ്പോൾ ആകെ ഒന്നേകാൽ കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ആകെ ഒന്നേകാൽ കപ്പ് വെള്ളം ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലതുപോലെ കുഴച്ചെടുക്കണം. അഞ്ച് മിനിറ്റെങ്കിലും നല്ലതുപോലെ കുഴക്കണം കേട്ടോ. അതിനുശേഷം അരമണിക്കൂർ മൂടി വയ്ക്കുക. ഇപ്പം അരമണിക്കൂർ കഴിഞ്ഞു കേട്ടോ. നോക്കിയേ, ഇപ്പം നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുത്ത് ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കണം. ചെറിയ ഉരുളകളെന്ന് പറഞ്ഞാൽ എന്തെന്ന് പറയുക, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം.
കയ്യിൽ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് ഉരുട്ടിക്കോളൂ കേട്ടോ, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും. ചെറുനാരങ്ങ വലിപ്പം എന്ന് പറഞ്ഞെങ്കിലും കുറച്ചുകൂടി വലിപ്പമുണ്ട് കേട്ടോ. ഇനി നമുക്ക് പരത്തിയെടുക്കാം. പലകയിൽ കുറച്ച് മൈദ തൂകിയിട്ട് ഇതുപോലെ ഒന്ന് പരത്തിക്കോളൂ. റൗണ്ട് ഷേപ്പ് വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. മൈദ ആയതുകൊണ്ട് അത്ര ഷേപ്പൊന്നും ഉണ്ടാവില്ല. ഇതിങ്ങനെ വലിയുന്നതല്ലേ, റബ്ബർ പോലെയല്ലേ, അങ്ങോട്ട് വലിച്ച് അങ്ങോട്ട് പോരും, അതുപോലെ ഇരിക്കുക. ഇങ്ങനെയൊക്കെ പരത്താൻ പറ്റുള്ളൂ. ഇനി ഒരു പ്ലേറ്റിലേക്ക് ആ പരത്തിയതെടുത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ തൂക്കി കൊടുക്കുക. എന്ത് ഓയിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വെളിച്ചെണ്ണയോ സൺഫ്ലവറോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി അതിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുത്ത് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്യുക. ഇങ്ങനെ ഓരോ ഉരുളകളും നമുക്ക് പരത്തണം കേട്ടോ. ഇനി അതെടുത്ത് അതിൻ്റെ മേലെ വെച്ച് ഒന്ന് വലിച്ചു നീട്ടിയാൽ മതി, എല്ലായിടത്തേക്കും ഒരേപോലെ എത്തിക്കോളും. ഇത്തിരി ചെറുതായാലും കുഴപ്പമൊന്നുമില്ല. നമ്മളൊരറ്റം പിടിച്ച് വലിച്ച് നീട്ടി അതിൻ്റെ ഒപ്പം വെക്കുക. ഇനി കുറച്ച് ഓയിൽ പുരട്ടി കുറച്ച് മൈദ തൂകി എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്യാം.
ഒരെണ്ണം കൂടി അതിൻ്റെ മീതെ വെച്ചു. ഇത് നോക്കി ഇതുപോലെ വലിച്ചാൽ മതി. ഇനി കുറച്ച് ഓയിൽ പുരട്ടി കുറച്ച് മൈദ തൂവുക. വീണ്ടും ഒരെണ്ണം കൂടി പരത്തുക. അതും അതിൻ്റെ മീതെ വെച്ചു. ഇനി നമുക്ക് ഓയിൽ പുരട്ടണ്ട കേട്ടോ. ഇനി പരത്തി വെച്ചതെല്ലാം ഈ ഷീറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ അറ്റങ്ങളൊക്കെ എല്ലാം ഒരുപോലെ ആക്കി ഒന്നുകൂടി എല്ലാതും കൂടി പരത്തിയെടുക്കാം.
ഇതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് നല്ലതുപോലെ ഓയിൽ പുരട്ടണം കേട്ടോ. അറ്റങ്ങളിലും എല്ലായിടത്തും നല്ലതുപോലെ പുരട്ടണം. ഇനി മൈദ തൂകുക. ഇത് ഇങ്ങനെ പിടിച്ച് ചുരുട്ടിയെടുക്കുക. പായ ചുരുട്ടുന്ന പോലെ ചുരുട്ടിയെടുക്കാം. ഇത് നമുക്കിങ്ങനെ മുറിച്ചെടുക്കണം. ഇനി ചെറിയ പീസുകളാക്കിയിട്ട് എൻ്റെ നടുവിൽ മുറിച്ചെടുത്തു. ഇങ്ങനെ മുറിക്കണം കേട്ടോ. ഇനി ഇത് ഒരു പീസ് കൂടി ആക്കാം. ഇനി നമുക്ക് ഓരോ പീസ് എടുത്ത് അതിലേക്ക് കുറച്ച് ഓയിലിങ്ങനെ തൂവി കൊടുത്ത് ഇത് ഒരു വേറൊരു പീസ് വെച്ച് പ്രസ് ചെയ്ത് ഇതുപോലെ ചെയ്യണം. ഈ ഒരു സെറ്റും കൂടെ പരത്താനുണ്ട്. അപ്പം എല്ലാതും ഇതുപോലെ ചെയ്തു.
ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കുക. ഇനി ബാക്കി കൂടി ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പം എല്ലാതും ഇതുപോലെ ചെയ്ത് വെച്ചു. ഇനി ഒരു പത്ത് മിനിറ്റ് മൂടി വയ്ക്കുക. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഇനി ഓരോന്നും ഇതുപോലെ വെച്ച് കൈ കൊണ്ട് ഇതുപോലെ പരത്തിയെടുക്കാം. നമ്മൾ പൊറോട്ടയ്ക്ക് ചെയ്യുന്നില്ലേ അതുപോലെ തന്നെ. ഇനി ഇത് വേവിച്ചെടുക്കാം. ചൂടായ തവയിലേക്ക് ഇതെടുത്ത് വെച്ചു. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചോളൂ കേട്ടോ. ഇടയ്ക്കൊന്ന് തിരിച്ചാൽ മതി. ഇനി മറിച്ചിട്ട് കൊടുത്തു. കുറച്ച് നെയ്യോ ഓയിലോ തൂകി കൊടുക്കുക കേട്ടോ. നെയ്യാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇനി പൊറോട്ട ചുടുന്ന പോലെ തിരിച്ച് മറിച്ചിട്ട് ചുട്ടെടുക്കണം.
ഇതായിട്ടുണ്ട്, നമുക്ക് മാറ്റി വയ്ക്കാം. നോക്കിയേ, നമ്മുടെ കോയിൻ പൊറോട്ട തയ്യാറായി കഴിഞ്ഞു. നോക്കിയേ, നല്ല ലെയറായിട്ട് വരുന്നുണ്ട് കണ്ടോ. ഇത് നമ്മൾ മറ്റേ പൊറോട്ട ചെയ്യണ പോലെ കൈ കൊണ്ട് ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും നല്ല സോഫ്റ്റ് ആവും കേട്ടോ. കോയിൻ പൊറോട്ട കാരണം ഞാനതുപോലെ ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല സ്വാദുള്ളതാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്നതാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.